L2 Empuraan. അതെ, നമ്മുടെ പ്രേക്ഷകരെല്ലാം, മലയാളി സിനിമാ പ്രേക്ഷകരെല്ലാം കാത്തിരുന്ന ലാലേട്ടൻ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ കത്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്രയും പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ്, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. മാർച്ച് 27-ന് തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന സിനിമയുടെ ടീസർ അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലും ആരാധകർ അത്രയ്ക്ക് ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരുന്നതും വരവേറ്റതും. അപ്പോൾ പിന്നെ ടീസറിന്റെ കാര്യം പറയേണ്ടതില്ല. അപ്പോൾ നമ്മുടെ മമ്മൂക്കയാണ് ഈ ഒരു മൂവിയുടെ ടീസർ പുറത്തുവിട്ടത്. അപ്പോൾ തന്നെ നമുക്കറിയാം പിന്നീട് അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ടീസർ പുറത്തിറങ്ങി 24 മണിക്കൂറുകൾ പോലും തികയുന്നില്ല, മില്യൺസ് ഓഫ് വ്യൂസ് ആണ് യൂട്യൂബിൽ വന്നിരിക്കുന്നത്. അതായത് ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും യൂട്യൂബ് ചാനലിലാണ് ടീസർ പുറത്തിറക്കിയിരിക്കുന്നത്. രണ്ട് യൂട്യൂബ് ചാനലുകളിലും മില്യൺസ് ഓഫ് വ്യൂസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മൾ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കും ഓളം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ടീസർ തന്നെയാണ്. മലയാളി പ്രേക്ഷകർ എന്താ പറയുക, 2019 ലൂസിഫർ എന്നൊരു മൂവി ഇറങ്ങിയപ്പോൾ പ്രതീക്ഷിച്ച ആ ഒരു ഹൈപ്പ് തന്നെ, അല്ലെങ്കിൽ അതിലേറെ അതിന് മുകളിലൊരു ഹൈപ്പാണ് എമ്പുരാന് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ലാലേട്ടൻ മൂവി എന്നതിലപ്പുറം ഇതൊരു പൃഥ്വിരാജ് മൂവി എന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. കാരണം 120 കോടിയിലധികം കളക്ഷൻസ് നേടി മലയാളത്തിനൊരു മികച്ച മൂവി തൻ്റെ സംവിധാന മികവ് കൊണ്ട് നൽകിയൊരു വ്യക്തിയാണ് പൃഥ്വിരാജ്. അപ്പം ആ ഒരു വ്യക്തിയിൽ നിന്നും അടുത്തൊരു സിനിമ, അല്ലെങ്കിൽ ലൂസിഫറിന്റെ അതേ സീക്വൻസിൽ വരുന്നൊരു സിനിമ അതിന്റെ രണ്ടാം ഭാഗമെന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർ അല്ലെന്നുണ്ടെങ്കിൽ സിനിമ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് വളരെ വലുത് തന്നെയാണ്. എന്താണെന്നുണ്ടെങ്കിലും ടീസർ പുറത്തിറങ്ങി പ്രതീക്ഷകൾക്ക് ഒട്ടും കുറവ് വരാതെ തന്നെയാണ് ടീസർ വന്നിരിക്കുന്നത്. ചില ടീസറുകളൊക്കെ വരുമ്പോൾ നമ്മൾ പലരും പറയും ടീസറല്ലേ, സിനിമ വരുമ്പോൾ മറ്റൊന്ന്, ടീസറിൽ മറ്റൊന്ന് എന്ന് തന്നെ എന്നതായിരിക്കുമെന്ന്. എന്നാൽ നമുക്കറിയാം പൃഥ്വിരാജിന്റെ ഒരു മൂവി എന്ന് പറയുമ്പോൾ ഓൾറെഡി പൃഥ്വിരാജ് എന്താണെന്ന് കഴിവ് തെളിയിച്ച ഒരാളാണ്. അതിന്റെ ഒന്നാം ഭാഗത്തിൽ എന്താണ് എന്ന് കാണിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ടീസറിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ സിനിമയിൽ കുറച്ചധികം അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പ്രതീക്ഷകൾ തന്നെ നമുക്ക് അർപ്പിക്കാൻ സാധിക്കും. എന്താണെന്നുണ്ടെങ്കിലും ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഒരു അടിപൊളി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ടീസർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ മുരളി ഗോപിയുടെ തിരക്കഥയിൽ ദീപക് ദേവിന്റെ സംഗീതത്തിൽ അടിപൊളി ഒരു ടീസർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. 2019 ലൂസിഫർ ഇറങ്ങുമ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥ പറഞ്ഞു, അതിൽ നമ്മുടെ ഖുറേഷി അബ്രഹാമിന്റെ കഥയിൽ അവസാനിച്ചെങ്കിൽ ഈ ഒരു എമ്പുരാനിലേക്ക് വരുമ്പോൾ ഖുറേഷി അബ്രഹാമിന്റെ ഒരു പൂണ്ട് വിളയാട്ടം തന്നെയായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. കാരണം ടീസർ അതാണ് പറയുന്നത്. എന്നാൽ പോലും ഖുറേഷി അബ്രഹാമിന്റെ ഒരു എന്താ പറയുന്നത് ആറാട്ട് തന്നെ ആകുമ്പോഴും അതിനിടയിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥകൾ കൂടി വരുന്നുണ്ട് എന്നാണ് ടീസറിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ടാകും. രണ്ട് കോമ്പിനേഷൻ ഓഫ് ക്യാരക്ടേഴ്സ് ഇതിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ഇതിലുള്ള പല ക്യാരക്ടേഴ്സും ഈ ഒരു കോമ്പിനേഷൻസ് ക്യാരക്ടറുമായി മീറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ടീസറിൽ നിന്ന് അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ടീസർ തുടങ്ങുന്നത് തന്നെ ആ ഒരു ലൂസിഫറിന്റെ പല രംഗങ്ങളും ഡയലോഗുകളും എടുത്തു പറഞ്ഞുകൊണ്ട് പിന്നീട് നമ്മുടെ അബ്രാം ഖുറേഷിയിലേക്ക് കടക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് നിരവധി വിദേശ രാജ്യങ്ങളിൽ വെച്ച് നടത്തിയ മികച്ച സംഘടനകളുള്ള ഒരു സിനിമ കൂടിയാണ് ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്നത്. അത്രമാത്രം എഫേർട്ട് എടുത്ത് പുറത്തേക്ക് വരുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം ഒരു ഇന്റർനാഷണൽ ലെവലിൽ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഭയങ്കര ഹൈപ്പ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും എമ്പുരാൻ. അത്രയ്ക്ക് മാത്രം എഫേർട്ട് ഇതിലുണ്ടാകും, അത്രയ്ക്ക് മാത്രം പിന്നണിയിലുള്ള വർക്കുകളുടെ ഒരു എഫേർട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും നമുക്ക് നോക്കാം. മാർച്ച് 27-നാണ് സിനിമ വരുന്നത്. ടീസറിൽ തന്നെ നമുക്ക് മികച്ചൊരു ഔട്ട്പുട്ടാണ് നമ്മുടെ എമ്പുരാന്റെ ടീം തന്നിരിക്കുന്നത്. ആ ഒരു ടീസർ ഉണ്ടാക്കിയ ഓളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും സിനിമയുടെ ആദ്യ റിലീസ് ദിവസം തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. മലയാളത്തിൽ വിജയ് നടത്തിയ ആ ഒരു ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് റെക്കോർഡ് മിക്കവാറും, ലിയോയുടെ ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് മിക്കവാറും എമ്പുരാൻ തകർക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഹൈപ്പിലാണ് ടീസർ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം. ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തൊട്ട് നിലവിൽ വന്നിരിക്കുന്ന ടീസർ വരെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. പൃഥ്വിരാജിന്റെ ഒരു സിനിമ, പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ, മുരളി ഗോപിയുടെ തിരക്കഥയിൽ, ദീപക് ദേവിന്റെ സംവിധാനത്തിൽ എത്തുന്ന സിനിമയാവുമ്പോൾ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ കൂടി ഒന്നിക്കുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാം നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരും അഭിപ്രായം പറയുക. ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി, എങ്ങനെയുണ്ടാവും സിനിമ വരുമ്പോൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. മാർച്ച് 27 വരെയും സിനിമ കണ്ടിട്ട് അതിന്റെ അഭിപ്രായമായിട്ട് എത്തുന്നതായിരിക്കും.